ക്കുത്തരം നൽകുന്നുോനെ നിന്റെ സന്നിധി ഞാൻ വരുന്നേ സുർഗിയനുഗ്ര ഭാരത്തി വാതിൽ തുറക്കണമേ பிரனா நல் என் என்ன கேட்கணே என் பிரார்த்தனா என் என்ஜனா മത്തായുടെ സുവിശേഷം രണ്ടാം അധ്യായം ഹെരോദ രാജാവിന്റെ കാലത്ത് യേശു യഹൂദിയിലെ ബദ്ലഹേമിൽ ജനിച്ച ശേഷം കിഴക്ക് നിന്ന് വിദ്വന്മാർ ഇറുഷലേമിൽ എത്തി യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ ഞങ്ങൾ അവന്റെ നക്ഷത്രം കിഴക്ക് കണ്ടു അവനെ നമസ്കരിക്കാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു യഹൂദ രാജാവ് അത് കേട്ടിട്ട് അവനും ഒക്കെയും ജനത്തിന്റെ മഹാ പുരോഗിതന്മാരും ശാസ്ത്രപരന്മാരും എല്ലാം കൂട്ടി വരുത്തി ക്രിസ്തു എവിടെയാകുന്നു ജനിക്കുന്നത് എന്ന് അവരോട് ചോദിച്ചു അവർ അവനോട് യഹൂദിയിലെ ബിദഹേമിൽ തന്നെ യഹൂദിയ ദേശത്തിലെ ബിദലഹേമെ നീ യഹൂദിയ പ്രഭുക്കന്മാരിൽ ഒട്ടും ചെറുതല്ല എൻ്റെ ജനമായ ഇസ്രയേലിനെ മേൽപ്പാനുള്ള തലവൻ നിന്ന് നിന്നിൽ നിന്ന് പുറപ്പെട്ടു വരും എന്നിങ്ങനെ പ്രവാചകന്മാർ മുഖാന്തരം എഴുതിയിരിക്കുന്നു എന്ന് പറഞ്ഞു എന്നാൽ ഹരവതാവ് വിദ്വാൻമരെ രഹസ്യമായി വിളിച്ച് നക്ഷത്രം വെളിവായ സമയം അവരോട് സൂക്ഷ്മമായി ചോദിച്ചറിഞ്ഞു അവരെ ബദൽഹമിലേക്ക് അയച്ചു നിങ്ങൾ ചെന്ന് ശിശുവിനെ കുറിച്ച് സൂക്ഷ്മമായി അന്വേഷിപ്പീൻ കണ്ടെത്തിയാൽ ഞാനും ചെന്ന് അവനെ നമസ്കരിക്കേണ്ടതിന് വന്ന് എന്നെ അറിയിപ്പീൻ എന്ന് പറഞ്ഞു രാജാവ് പറഞ്ഞത് കേട്ട് അവർ പുറപ്പെട്ടു അവർ കണ്ട നക്ഷത്രം ശിശു ഇരിക്കുന്ന സ്ഥലത്തിന് മീതേ വന്നു നിൽക്കുവോളം അവർക്ക് മുമ്പായി പോയിക്കൊണ്ടിരുന്നു നക്ഷത്രം കണ്ടതുകൊണ്ട് അവർ അത്യന്തം സന്തോഷിച്ചു ആ വീട്ടിൽ ചെന്ന് ശിശുവിനെ അമ്മയായ മറിയത്തോട് കൂടെ കണ്ട് വീണ് അവനെ നമസ്കരിച്ചു നിക്ഷേപ പാത്രങ്ങളെ തുറന്ന് അവന് പൊന്നും പൊന്നും കുന്തിരിക്കും കാഴ്ചവെച്ചു ഹരോദാവിന്റെ അടുക്കൽ മടങ്ങി പോരുത് എന്ന് സ്വപ്നത്തിൽ അരുളപ്പാടുണ്ടായിട്ട് അവർ വേറെ വഴിയായി സ്വദേശത്തേക്ക് മടങ്ങിപ്പോയി അവർ പോയ ശേഷം കർത്താവിന്റെ ദൂതൻ ജോസഫിന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി നീ എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടിക്കൊണ്ട് ഇസ്രയേലിലേക്ക് ഓടിപ്പോയി ഞാൻ നിന്നോട് പറയും വരെ അവിടെ പാർക്കുക ഹെരോദാവ് ശിശുവിനെ നശിപ്പിക്കേണ്ടേന് അവനെ അന്വേഷിപ്പാൻ ഭാവിക്കുന്നു എന്ന് പറഞ്ഞു അവർ എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും രാത്രിയിൽ തന്നെ കൂട്ടിക്കൊണ്ട് പുറപ്പെട്ടു മിശ്രേക്ക് പോയി ഹെരോദാവിന്റെ മരണത്തോളം അവൻ അവിടെ പാർത്തു മിശ്രിൽ നിന്ന് ഞാൻ എന്റെ മകനെ വിളിച്ചു വരുത്തി എന്ന് കർത്താവ് പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്ത് നിവൃത്തിയാകുവാൻ സംഗതി വന്നു വിദ്വാൻമാർ തന്നെ കളിയാക്കി എന്ന് ഹെരോദാവ് കണ്ട് വളരെ കോപിച്ചു റിഞ്ഞ കാലത്തിനൊത്തവണ്ണം രണ്ടു വയസ്സും താഴെയുമുള്ള ആൺകുട്ടികളൊക്കെയും അതിന്റെ എല്ലാ അതിരുകളിലും അയച്ച് കൊല്ലിപ്പിച്ചു റാമായ ഒരു ശബ്ദം കേട്ടു കരച്ചിലും വലിയ നിലവിളിയും തന്നെ മക്കളെ ചൊല്ലി ചൊല്ലിക്കറിഞ്ഞു അവർ ഇല്ലാതിയാൽ ആശ്വാസം കൈക്കൊണ്ടവൾ കൈക്കൊള്ളുവാൻ മനസ്സിലായിരുന്നു എന്ന് ഇരുമിയ പ്രവാചൻ അരുളി ചെയ്ത് അന്ന് നിവൃത്തിയായി എന്നാൽ ഹരോദാവ് കഴിഞ്ഞുപോയ ശേഷം കർത്താവിന്റെ ദൂതൻ മിശ്രിമിൽ വെച്ച് ജോസഫിന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി ശിശുവിന് പ്രാണഹാനി വരുത്തുവാൻ നോക്കിയവൻ നോക്കിയവർ മരിച്ചു പോയത് നീ എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടിക്കൊണ്ട് ഇസ്രിയേൽ ദേശത്തേക്ക് പോകാം എന്ന് പറഞ്ഞു അവൻ എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടിക്കൊണ്ട് ഇസ്രിയേൽ ദേശത്ത് വന്നു എന്നാൽ യഹൂദിയിൽ അർക്ലോസ് തൻ്റെ അപ്പന് ന് പകരം വാഴുന്നു എന്ന് കേട്ടതുകൊണ്ട് അവിടെ പോകുവാൻ ഭയപ്പെട്ടു സ്വപ്നത്തിൽ അരുളപ്പാകളുണ്ടായിട്ട് ഗലീല പ്രദേശങ്ങളിലേക്ക് മാറിപ്പോയി അവൻ നസ്രയൻ എന്ന് വിളിക്കപ്പെടും എന്ന് പ്രവാചകന്മാർ മുഖാന്തരം അരുളു ചെയ്ത് നിവൃത്തിയാവാൻ തക്കവണ്ണം നസ്രത്ത് എന്ന ഗ്രാമത്തിൽ ചെന്ന് പാർത്തു കർത്താവിന്റെ വചനമാണ് നമ്മൾ കേട്ടത് പുത്രന്റെ നാമത്തിൽ പുരൻ തരുമൻ നീക്കം വാരാത്തമൻ ീ തന്നുവല്ലോ കേൾക്കണേ പ്രാർത്ഥനാ നൽകണേ വചനമെന്നാൽ മവൻ ദാഹം തീർപ്പ ം പാക്കരുക ആത്മാവിൻ തീരുശക്തിയാറയുവനങ്ങൾ കേൾക്കണേ പ്രാർത്ഥന